വിഷമുള്ളതും ഇല്ലാത്തതുമായ ഒട്ടേറെ പാമ്പുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ സ്വർണ്ണ നിറമുള്ള സർപ്പങ്ങളും വെള്ളവരയൻ പാമ്പുകളുമൊക്കെയുണ്ട്. എന്നാൽ ജപ്പാനിലെ ഇവാക്കുനിക്കടുത്ത് ഇത്തരത്തിൽ നല്ല തൂവെള്ള നിറമുള്ള പാമ്പുണ്ട്. ഇമാസു വൈറ്റ് സ്നേക്സ് മ്യൂസിയത്തിലാണ് തൂവെള്ള നിറമുള്ള പാമ്പുകളെ പാർപ്പിച്ചിരിക്കുന്നത്. യമഗുച്ചിയുടെ കിഴക്കൻ ഭാഗത്തുള്ള ഒരു ചെറുപട്ടണമാണ് ഇവാക്കുനി. ഹിക്കാവ വംശത്തിന്റെ ഓർമ്മകൾ പേറിക്കൊണ്ട് സെറ്റോ കടലിന് അഭിമുഖമായി നിൽക്കുന്ന പഴയ കോട്ട ഇവിടുത്തെ മനോഹര കാഴ്ചകളിൽ ഒന്നാണ്. വെളുത്ത ചെതുമ്പലും ചുവന്ന കണ്ണുകളുമുള്ള ഈ പാമ്പുകളെ സമ്പത്തിന്റെ ദേവതയായ ബെറ്റന്റെ സന്ദേശവാഹകരായാണ് ജപ്പാൻകാർ കണക്കാക്കുന്നത്. വെളുത്ത പാമ്പിന്റെ അനുഗ്രഹം സ്വീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രം നിരവധി സഞ്ചാരികൾ ഇവാക്കുനി സന്ദർശിക്കുന്നു. യോക്കോയാമിലെ റോപ്പ് വേ സ്റ്റേഷന് തൊട്ടടുത്തായാണ് white snake museum സ്ഥിതി ചെയ്യുന്നത്. വാക്കുനിയിലെ ആൽബിനോ പാമ്പുകളുടെ ആവാസ കേന്ദ്രമാണ് ഇത്. ഇവാക്കുനിയുടെ വെളുത്ത പാമ്പിനെ ആദ്യമായി കണ്ടത് 1738 ജൂണിൽ സെൻഗോ കുഹാരയിലാണ്, അതായത് ഇവാക്കുനി കോട്ടയുടെ കവാടത്തിനടുത്ത്. അക്കാലത്ത് ഇവയെ ഭാഗ്യം കൊണ്ടുവരുന്ന വീടിന്റെ സംരക്ഷണ ദേവന്മാരായി കണക്കാക്കുകയും അവയെ നല്ല രീതിയിൽ പരിപാലിക്കുകയും ചെയ്തു. ഇതോടെ പാമ്പുകളുടെ എണ്ണം വർദ്ധിച്ചു. ഈ പാമ്പിന്റെ കണ്ണുകൾ മാണിക്യങ്ങൾ പോലെ ചുവന്ന് തിളങ്ങുകയും ശരീരം മുഴുവൻ വെളുത്തതുമാണ്. ഈ ശുദ്ധമായ രൂപം വളരെ നിഗൂഢമായി തോന്നുന്നതിനാൽ ജപ്പാൻകാർ അതിനെ ബെൻസൈറ്റൻ ദേവതയെന്നും വിളിക്കുന്നുണ്ട്. ഈ പാമ്പുകളെ വണങ്ങിയാൽ സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുമെന്നും ബിസിനസ്സുകാർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുമെന്നാണ് വിശ്വാസം. ഇവാക്കുനി കോട്ടയുടെ കവാടങ്ങളിൽ കണ്ട ആദ്യത്തെ വെളുത്ത പാമ്പ് ഇവാക്കുനിയെ സംരക്ഷിക്കുന്നതായും വിശ്വാസമുണ്ട്. ഈ സ്നേക്ക് മ്യൂസിയത്തിനടുത്തായാണ് ഇവാക്കുനി ആർട്ട് മ്യൂസിയം ഉള്ളത്. സമുറായ കരകൗശല വസ്തുക്കളുടെ വിപുലമായ ശേഖരവും പരമ്പരാഗത ജാപ്പനീസ് കലയുടെയും സംസ്കാരത്തിന്റെയും ചരിത്രം പേറുന്ന വിവിധ വസ്തുക്കളും ഇവിടെ കാണാം. ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന സമുറായ് കവചങ്ങളും വാളുകളും കാണുന്നത് സഞ്ചാരികളെ സംബന്ധിച്ച് വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും. ശത്രുവിന്റെ പിടിയിൽ അകപ്പെടുന്നതിന് മുൻപ് സ്വന്തം കറ്റാന ഉപയോഗിച്ച് സ്വന്തം ജീവനെടുക്കുന്ന ആചാരം സമുറായികൾക്കിടയിലുണ്ടായിരുന്നു. ജപ്പാനിലെ ജനസംഖ്യ 10% താഴെ മാത്രമാണ് സമുറായി വിഭാഗം ഇന്നുള്ളത്. ജപ്പാനീസ് ആയോധന കലയിൽ ഇന്നും ഒഴിച്ചുകൂടാനാകാത്ത പാഠങ്ങളാണ് സമുറായികളുടേത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.